അസ്സലാമു അലൈക്കും. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ മുഹമ്മദിൻ ശഫീഉൽ മുദ്നിബീൻ വഅലാ ആലിഹി വസഹബിഹിൽ ഫായിസീൻ. അമ്മാ ബഅദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഇന്നമാ അന ബശറുൻ മിസ്ലുക്കും യൂഹാ ഇലയ്യ അന്നമാ ഇലാഹുക്കും ഇലാഹുൻ വാഹിദ് ഫമൻ കാന യർജു ലിഖാഅ റബ്ബിഹി ഫൽയഅമൽ അമലൻ സാലിഹാ വലാ യുശ്രിക് ബിഇബാദത്തി റബ്ബിഹി അഹദ. ഏറ്റവും ബഹുമാനമുള്ള സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നേതാക്കളെ, മറ്റു കീഴ്ഘടകങ്ങളുടെ നേതാക്കളെ, പ്രിയപ്പെട്ട അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ പ്രവർത്തകരെ, സഹോദരന്മാരെ, ആദ്യമായി നമ്മുടെ ചില നേതാക്കൾ പ്രത്യേകിച്ച് സൂചിപ്പിച്ചതുപോലെ നമ്മുടെ ഈ സമ്മേളനത്തിന് വന്ന ചില നമ്മുടെ പ്രവർത്തകർ, ഉദാഹരണമായി കൂട്ടിലങ്ങാടി വെണ്ണക്കോട് ഭാഗത്തു നിന്ന് വന്ന ചില കുട്ടികൾ വണ്ടി ആക്സിഡന്റായി അവർ വലിയ അപകടങ്ങളൊക്കെ തരണം ചെയ്തിട്ടുണ്ട്. അതുപോലെ ഒരുപാട് കുട്ടികൾ ഈ യാത്രയിലൊക്കെ പ്രയാസം അനുഭവിച്ചിട്ടുണ്ട്, അനുഭവിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. അള്ളാഹു തആല അവർക്കെല്ലാം ആശ്വാസം നൽകുമാറാകട്ടെ. അവർക്കും നമുക്കും ഇനിയും ദീർഘകാലം സുന്നത്ത് ജമാഅത്തിന് വേണ്ടി സേവനം ചെയ്യാൻ തൗഫീഖ് ചെയ്യുമാറാകട്ടെ. ആമീൻ. പ്രിയമുള്ള സഹോദരന്മാരെ, സുദീർഘമായ പ്രസംഗത്തിന് ഇനി സമയമില്ല. നിങ്ങളെല്ലാവരും പോകാനുള്ള തയ്യാറെടുപ്പിലാണ് എന്ന് നിങ്ങളും ഞാനും ഒക്കെ മനസ്സിലാക്കുകയാണ്. എന്നാൽ വളരെ ചുരുങ്ങിയ ചില കാര്യങ്ങൾ ഇവിടെ പറഞ്ഞ് 20 മിനിറ്റാണ്, ഇന്നും ഒരു മിനിറ്റിന് 60 സെക്കൻഡാണ്. അപ്പോൾ ഞാൻ വളരെ ചുരുക്കി കാര്യങ്ങൾ പറയുന്നു. അഹ്ലുസുന്നത്തി വൽ ജമാഅ എന്ന് പറഞ്ഞാൽ അത് നമ്മുടെ വിശ്വാസത്തെയും ആചാരത്തെയും ഒരുപോലെ ബാധിക്കുന്നതാണ്. ആ വിശ്വാസവും ആചാരവും നമുക്ക് സ്വന്തമായി രൂപീകരിക്കാനുള്ളതല്ല, അത് ശരിയായ പൈതൃകത്തിന്റെ അടിസ്ഥാനത്തിൽ മാത്രം നാം ഉൾക്കൊള്ളേണ്ടതാണ്. നമ്മിൽ പലരും മനസ്സിലാക്കിയതാണ് ആചാരകാര്യങ്ങൾക്ക് നാല് മദ്ഹബുണ്ട് എന്ന്. അതേസമയത്ത് വിശ്വാസകാര്യങ്ങൾക്ക് അങ്ങനെ നാല് മദ്ഹബോ മറ്റോ ഉള്ളതായി നമ്മിൽ പലരും മനസ്സിലാക്കിയിട്ടില്ല, ചിന്തിച്ചിട്ടില്ല. വിശ്വാസകാര്യം അത് വിശ്വസിച്ചാൽ മതി, അതിന്റെ അപ്പുറത്താണ് ആരും പറയേണ്ടതില്ല, ഒരു പൈതൃകവും അതിൽ ആവശ്യമില്ല എന്ന് ചിന്തിക്കുന്നവരായിരിക്കും നാം.
വാസ്തവത്തിൽ അങ്ങനെയല്ല. ഇസ്ലാമിന്റെ ആ വിശ്വാസവും കർമ്മവും, ഇന്നല്ലദീന ആമനു വഅമിലു സ്വാലിഹാത്ത് എന്ന് പറയുന്ന ആ വിശ്വാസവും കർമ്മവുമെല്ലാം അത് പൈതൃകാടിസ്ഥാനത്തിൽ തന്നെ ലഭിച്ചിരിക്കണം. വിശ്വാസത്തെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, വഇദാ ഖീല ലഹും ആമിനൂ കമാ ആമനന്നാസ്, ഇസ്ലാമിന്റെ ശത്രുക്കളോട് നിങ്ങൾ പ്രവാചകനും അനുയായികളും വിശ്വസിച്ചതുപോലെ വിശ്വസിക്കണമെന്ന് പറയപ്പെട്ടാൽ അവർ പറയും, ഞങ്ങൾക്കതിന് സാധ്യമല്ല, ഞങ്ങൾക്ക് ഞങ്ങളുടെ സ്വന്തമായ വിശ്വാസം എന്ന് പറയും. നബിയെയും സഹാബത്തിനെയും അഭിസംബോധന ചെയ്തുകൊണ്ട് അല്ലാഹു തആല പറഞ്ഞു, ഫൈൻ ആമനൂ ബിമിസ്ലി മാ ആമൻതും ബിഹി, ജൂതരും നസാറാക്കളും മറ്റു മതാനുയായികളും നിങ്ങൾ വിശ്വസിച്ചത് പ്രകാരം വിശ്വസിച്ചാൽ, നബിയും സഹാബത്തും വിശ്വസിച്ചത് പ്രകാരം വിശ്വസിച്ചാൽ ഫഖദ് ഇഹ്തദൗ, അവർ സന്മാർഗ സിദ്ധികളാവും. അപ്പൊ വിശ്വാസം എന്ന് പറഞ്ഞാൽ ആ വിശ്വാസത്തിനും പൈതൃകമുണ്ട്, അടിസ്ഥാനമുണ്ടായിരിക്കണം. സ്വന്തമായ വിശ്വാസം നടക്കില്ല. ഈ വിശ്വാസവും ആചാരവും എന്ന് പറയുന്നതിൽ തന്നെയാണ് ശരീഅത്തും തരീഖത്തുമെല്ലാം ഉള്ളത്. ശരീഅത്ത് തരീഖത്ത് ഇതിനപ്പുറമല്ല. ചില ആളുകൾ വിചാരിക്കുന്നത് ശരീഅത്തൊന്ന് വേറെ തരീഖത്തൊന്ന് വേറെയാണ്. പക്ഷേ അത് വിശദമായി പറയാൻ സമയമില്ല. ഇവിടെ നാം ഒരു കാര്യം മനസ്സിലാക്കണം. നാം സർവ്വസാധാരണമായി പറയുന്ന നമ്മുടെ ഭരണഘടനകളിൽ നാം എഴുതുന്നതാണ് ആചാരപരമായി ഷാഫി, ഹനഫി, ഹംബലി, മാലിക്കി നാലിലൊന്നായിരിക്കണം, വിശ്വാസപരമായി അശ്അരി, മാതുരീദി രണ്ടിലൊന്നായിരിക്കണം എന്ന് പറയുന്നത്. എന്താണ് അതിന്റെ പ്രത്യേകത? ഈ അശ്അരി മാതുരീദി വിശ്വാസം ഉൾക്കൊള്ളണമെന്ന് പറയുമ്പോൾ നാം അവിടെ ചിന്തിക്കേണ്ടതുണ്ട്. പരിശുദ്ധ ഖുർആൻ അതിന്റെ ബാഹ്യമായ ആശയങ്ങൾ നാം വിലയിരുത്തുമ്പോൾ ഇവിടെ ഇസ്ലാം മതത്തിനെതിരായ പല മതങ്ങളും വിശ്വസിച്ചുകൊണ്ടിരിക്കുന്ന ആശയങ്ങളാണ് അതിൽ നിന്ന് നമുക്ക് വ്യക്തമാകാൻ സാധിക്കുന്നത്, നമുക്ക് വ്യക്തമായി മനസ്സിലാക്കാൻ സാധിക്കുന്ന അങ്ങനെയാണ്. ഒരൊറ്റ ഉദാഹരണം ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നു. ഇന്ന് ലോകത്ത് ചില വീക്ഷണങ്ങളുണ്ട്. ഇപ്പൊ നമുക്കറിയാമല്ലോ, ദൈവഗണം കണ്ടുപിടിച്ച കാലഘട്ടമാണ്. ദൈവഗണം എന്ന് പറഞ്ഞാൽ ഈ ലോകമുണ്ടാകാനുള്ള ഏറ്റവും ആദ്യത്തെ വസ്തു പദാർത്ഥം. പദാർത്ഥം എന്ന് പറഞ്ഞുകൂടാ. പദാർത്ഥവും എത്രയോ വിഭജിക്കപ്പെട്ട് പിന്നോട്ട് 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 പോയി ഈ ലോകം ഉണ്ടാകാൻ ഏറ്റവും അടിസ്ഥാനപരമായിട്ടുള്ള വസ്തു എന്തോ അത്, അതിനപ്പുറത്തൊരു വസ്തുവില്ല. ഇതാണ് ദൈവഗണം എന്ന് പറയുന്നത്.
ഇതിന്റെ അർത്ഥം ദൈവത്തെ അംഗീകരിച്ചു എന്നല്ല, അത് നാം മനസ്സിലാക്കണം. ദൈവഗണം കണ്ടുപിടിച്ചു എന്ന് പറഞ്ഞാൽ ദൈവത്തെ ശാസ്ത്രം കണ്ടുപിടിച്ചു എന്നല്ല. ദൈവവും ശാസ്ത്രവുമായുള്ള ബന്ധം അത് പണ്ടേ പോലെ തന്നെ നിലനിൽക്കുന്നു. നാം മനസ്സിലാക്കേണ്ടത് ദൈവഗണം കണ്ടുപിടിച്ചു എന്ന് പറഞ്ഞാൽ അത് ഈ പ്രപഞ്ചത്തിന്റെ ഏറ്റവും അടിസ്ഥാനപരമായ മൂലകങ്ങളാണ്. ജുസൂല്ലായ എന്ന് ചിലർ പറയും, വേറെ ചിലർ വേറെ ചില ഹയൂല സൂറ എന്നൊക്കെ പറയും. എന്താകട്ടെ, ഈ പ്രപഞ്ചത്തിന്റെ ഏറ്റവും അടിസ്ഥാന മൂലകം പ്രോട്ടോൺ, ലെപ്റ്റോൺ, പ്രത്യേകമായ കോർക്കുകൾ, ഇത് മൂന്നെണ്ണമാണ് ശാസ്ത്രജ്ഞന്മാർ പരിചയപ്പെടുത്തിയിരിക്കുന്നത്. അത് അവിഭാജ്യ ഘടകങ്ങളാണ്. ഇങ്ങനെയുള്ള പ്രോട്ടോൺ, ലെപ്റ്റോൺ, കോർക്കുകൾ, ഇവയാണ് ദൈവഗണമെന്ന് പറയുന്നത്. അഥവാ ഇവയിൽ നിന്നാണ്, ഇവ കൊണ്ടാണ് ലോകമുണ്ടായിരിക്കുന്നത്. ഇവിടെ ഒരു ചോദ്യമുണ്ട്. വിശ്വാസികളായ നാം ശരിക്കും അത് വിലയിരുത്തണം. അതല്ല എങ്കിൽ ആധുനിക ലോകത്ത് ആധുനിക ശാസ്ത്രത്തിന് മുമ്പിൽ നമുക്ക് പരാജയം സമ്മതിക്കേണ്ടി വരും. എന്താണ് ആ ചോദ്യം? ഈ കോർക്കുകളും ഈ ലെപ്റ്റോണും പ്രോട്ടോണുമെല്ലാം അതാണ് ലോകത്തിന്റെ തുടക്കമെങ്കിൽ, ലോകം അതുകൊണ്ടാണ് നിർമ്മിക്കപ്പെട്ടതെങ്കിൽ അത് എവിടെ നിന്നുണ്ടായി? അത് എവിടെ നിന്നുണ്ടായി? അതിൻ്റെതായ പ്രപഞ്ചം വേറെയുണ്ട്. ആ പ്രപഞ്ചത്തിൽ നിന്നാണ് ഈ കാണുന്ന പ്രപഞ്ചം നിർമ്മിക്കപ്പെട്ടത്. ഉണ്ടായത് എന്ന് പറയുന്നു, നിർമ്മിക്കപ്പെട്ടത് എന്ന് പറയുന്നു. ഇവിടെ നാം മനസ്സിലാക്കണം, വിശ്വാസപരമായ കാര്യങ്ങൾ ചർച്ച ചെയ്യുമ്പോൾ സ്വാഭാവികമായി നാം പറയാറുണ്ട്, ഈ കാണുന്ന ലോകത്തെ പടച്ചവൻ പടച്ചു എന്ന്. എന്നാൽ അടുത്ത ചോദ്യം, പടച്ചവൻ എവിടെ നിന്നെടുത്തിട്ടാ പടച്ചത്? പടച്ചവൻ എവിടെ നിന്നെടുത്തിട്ടാണ് ഈ ലോകത്തെ പടച്ചത്? മറുപുറത്ത് ഈ ചോദ്യത്തിനൊരു മറുപടിയുണ്ട്. ഇസ്ലാം മതത്തിന്റെ അപ്പുറത്തുള്ള ചില മതങ്ങൾ ബുദ്ധിപരമായ ആ വിഷയം കൈകാര്യം ചെയ്യുന്നുണ്ട്. നാം ഇതൊക്കെ അറിയാതെ പോവുകയാണ്. ലോകത്ത് പല വീക്ഷണങ്ങളും ബുദ്ധിപരമായ പല സങ്കല്പങ്ങളുമെല്ലാം നടന്നുകൊണ്ടിരിക്കുകയാണ്. എട്ടുകാലി വലയുണ്ടാക്കുന്നു. ആ വലയുണ്ടാക്കാനുള്ള വസ്തു എട്ടുകാലിയിൽ നിന്ന് തന്നെയാണ് ഉണ്ടാക്കുന്നത്. ഇതുപോലെ ദൈവം ഈ ലോകത്തെ ഉണ്ടാക്കിയത് ദൈവത്തിൽ നിന്ന് തന്നെയാണ്. ഏതുപോലെ എട്ടുകാലി വലയുണ്ടാക്കുന്നത് പോലെ. എട്ടുകാലി വലയുണ്ടാക്കുന്നത് നേരത്തെ കുറെ വല പോയി എവിടെയോ വാങ്ങി വിഴുങ്ങിയതല്ലല്ലോ. എട്ടുകാലി അതിന്റെ ശരീരത്തിൽ നിന്ന് വലയുണ്ടാക്കുകയാണ്. ഇതുപോലെ ദൈവം തന്റെ ശരീരത്തിൽ നിന്നാണ് ഈ പ്രപഞ്ചത്തെ പടച്ചിരിക്കുന്നത്. അതിനാൽ ദൈവത്തിന്റെ ശാരീരികമായ സാന്നിധ്യം പ്രപഞ്ചത്തിലെ എല്ലാ വസ്തുക്കളിലുമുണ്ട്.
ഇതാണ് അവതാരവാദം. ആ അവതാരവാദത്തിന് തെളിവായി അവർ പറയുന്നത് എട്ടുകാലിയുടെ വലയാണ്. എട്ടുകാലിയുടെ ഉദരത്തിൽ നിന്ന് പ്രത്യേക ഗ്രന്ഥിയിൽ നിന്ന് ആ ദ്രാവകം വരുന്നു. അത് നൂലാക്കാനുള്ള അനവധി നിരവധി കൈകൾ അതിന്റെ ശരീരത്തിലുണ്ട് എന്ന് ശാസ്ത്രം പറയുന്നു, ശാസ്ത്രജ്ഞന്മാർ പറയുന്നു. അപ്പോ എട്ടുകാലി വല കെട്ടുന്നത് പോലെ അതിന്റെ ശരീരത്തിൽ നിന്ന് തന്നെ അത് ചില വസ്തുക്കൾ ഉപയോഗപ്പെടുത്തി വല കെട്ടുന്നത് പോലെ പടച്ചവൻ ഈ ലോകത്തെ സൃഷ്ടിച്ചത് സ്വന്തം ശരീരത്തിൽ നിന്ന് തന്നെയാണെന്ന് പറയുന്നു. അതാണ് പിന്നീട് അവതാരവാദമാകുന്നത്. ഇത് ബുദ്ധിപരമായ സമർത്ഥനമായി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പക്ഷെ ഇസ്ലാം എവിടെ നിൽക്കുന്നു? ഇസ്ലാം പറയുന്നു, ഒരിക്കലും ദൈവം ഈ ലോകത്തെ പടച്ചത് ദൈവത്തിന്റെ ശരീരത്തിൽ നിന്നല്ല. എന്തിനധികം മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അല്ലാഹു സൃഷ്ടിക്കുന്നത് ദൈവത്തിന്റെ ശാരീരികമായ ഭാഗമായ പ്രകാശത്തിൽ നിന്നല്ല. ചില ആളുകൾ, ചില തരീഖത്തിന്റെ ആളുകൾ വളരെ വലിയ കാര്യങ്ങൾ പറയണമെന്ന നിലക്ക് അള്ളാഹുവിന്റെ ദാത്തിന്റെ നൂറ് തന്നെയാണ് പ്രവാചകനെ സൃഷ്ടിക്കാൻ ഉപയോഗപ്പെടുത്തിയത് എന്ന്. ഒരിക്കലും അള്ളാഹുവിന്റെ ദാത്തിന്റെ നൂറല്ല. അള്ളാഹുവിന്റെ ദാത്ത് അള്ളാഹു പ്രത്യേകം ഉണ്ടാക്കിയ പ്രകാശമെന്ന് പറയാം. പക്ഷെ ദാത്തിന്റെ ഭാഗമായ, ശരീരത്തിന്റെ ഭാഗമായ, എട്ടുകാലിയുടെ ഭാഗമായ വല പോലെയല്ല പ്രവാചകൻ അള്ളാഹു തആല പടച്ചിരിക്കുന്നത് എന്നുള്ളത് നാം മനസ്സിലാക്കണം. പക്ഷേ ഈ എട്ടുകാലിയുടെ വല അപ്പുറത്തുള്ളവർ ഉദാഹരണം പറഞ്ഞെങ്കിൽ ഇപ്പുറത്ത് നാം എന്ത് ഉദാഹരണം പറയും? ഈ ലോകത്തെ അള്ളാഹു തആല പടച്ചെങ്കിൽ എവിടെ നിന്നെടുത്ത് പടച്ചു? ഈ ചോദ്യത്തിന് നാം മറുപടി പറയണം. നാം വിശ്വാസികളാണ്, തൗഹീദിന്റെ ആളുകളാണ് എന്ന് പറയുമ്പോൾ നാം ചിന്തിച്ചാൽ മതിയാവൂ. അപ്പുറത്തുള്ള മതസിദ്ധാന്തങ്ങളാണ് പറയുന്നത്. ഇന്ത്യയിലും ഇന്ത്യക്ക് പുറത്തും അറിയപ്പെട്ട വളരെ വളരെ വളരെയേറെ അനുയായികളുള്ള മതത്തിന്റെ സിദ്ധാന്തമാണ്, അതിന്റെ ദർശനമാണ് അതിന്റെ മഹാപണ്ഡിതന്മാർ എഴുതിയത്. ഈ പടച്ചവന്റെ ശരീരത്തിൽ നിന്ന് തന്നെയാണ് മറ്റു ലോകത്തെ പടച്ചത് ഓരോന്നിലും. അതുകൊണ്ട് തന്നെ അവതാരം ശരിയാൽ പടച്ചവൻ എല്ലാ വസ്തുവിലും അവതരിച്ചിരിക്കുന്നു. എല്ലാ വസ്തുവും ഇവിടെ ദൈവമാണ് എന്ന് പറയാം. അവിടെ യഥാർത്ഥത്തിൽ രണ്ടെണ്ണമില്ല, അദ്വൈതം രണ്ടില്ല, ദൈവം മാത്രമേ ഉള്ളൂ. പക്ഷെ ദൈവം പല വസ്തുക്കളെയും അവനിൽ നിന്നുണ്ടാക്കിയത് മാത്രം. ഇത് അടിസ്ഥാനപരമായി നാം വിലയിരുത്തുന്ന സംഗതിയാണ്. ഞാൻ നീട്ടിപ്പറയുന്നില്ല. പക്ഷേ ഇവിടെ നാം മനസ്സിലാക്കണം, ദൈവം വന്നാൽ ഖുർആൻ പറയുന്നത് അള്ളാഹു വഹദ്, അള്ളാഹു ഒരുവനാണ്, എല്ലാ അർത്ഥത്തിലും ഒരുവനാണ്. ശാരീരികമായി അവൻ ഒരുവനാണ്, വിശേഷണപരമായ ഒരുവനാണ്, പ്രവൃത്തിയിൽ അവൻ ഒരുവനാണ്. അവൻ്റേതുപോലുള്ള പ്രവൃത്തിയില്ല, അവൻ്റേതുപോലുള്ള വിശേഷണമില്ല, അവൻ്റേതുപോലുള്ള ശരീരമില്ല. ശരീരം എല്ലാ അർത്ഥത്തിലും വന്നാൽ അത് കുറെ വലയായോ കുറെ മറ്റു വല്ലതുമായോ അത് വിഭജിച്ച് അതിൽ നിന്ന് വസ്തുക്കൾ ഉണ്ടാകത്തക്ക വിധത്തിൽ അല്ലാഹു തആല ഇങ്ങനെ പലതും കൊണ്ട് നിർമ്മിക്കപ്പെട്ടവനല്ല പടച്ച തമ്പുരാൻ, പലതും കൊണ്ട് നിർമ്മിക്കപ്പെട്ടവനാണ് പടച്ച തമ്പുരാൻ എന്ന് പറയുമ്പോൾ ആ പലതുകളാണ് ആദ്യം വേണ്ടത്. അപ്പോൾ പടച്ചവൻ അനാദിയാവുന്നില്ല. ബുദ്ധിപരമായി നാം വീക്ഷിക്കേണ്ട സംഗതിയാണ്. അപ്പോ ഈ ചോദ്യത്തിന് എവിടെ നിന്ന് പടച്ചവൻ ഈ ലോകത്തെ എടുത്തു പടച്ചു? അതിന്റെ സംസ്കൃത പദാർത്ഥങ്ങൾ എവിടെയായിരുന്നു? പക്ഷേ നമുക്ക് പറയാൻ സാധിക്കും, അല്ലാഹു തആല പരിശുദ്ധ ഖുർആനിൽ പറഞ്ഞു, ഇന്നമാ അംറുഹു ഇദാ അറാദ ശൈഅൻ അൻ യഖൂല ലഹു കുൻ ഫയകൂൻ. അല്ലാഹുവിന്റെ അവസ്ഥ എന്താണെന്നറിയാമോ? അത് എട്ടുകാലിയുടെ അവസ്ഥയല്ല, അത് ലോകത്തെ നിർമ്മാതാക്കളുടെ അവസ്ഥയല്ല. അള്ളാഹുവിന്റെ അവസ്ഥ ഇന്നമാ അംറുഹു ഇദാ അറാദ ശൈഅൻ, അവന്റെ ഒരു വസ്തു ഉണ്ടാക്കണമെന്ന് ഉദ്ദേശിച്ചാൽ അൻ യഖൂല ലഹു കുൻ ഫയകൂൻ, അത് ഉണ്ടാകണമെന്ന് അവൻ വിചാരിക്കലാണ്. അത് ഉണ്ടാകണമെന്ന് അവൻ വിചാരിക്കുക. അവന്റെ വിചാരവും അവന്റെ ഇറാദത്ത് എന്ന വിചാരശക്തിയും അവന്റെ കുതിരത്തി എന്ന പ്രവർത്തന ശക്തിയും അങ്ങ് ആകർഷിക്കുമ്പോൾ അതിൽ നിന്നാണ് ലോകമുണ്ടാകുന്നത് എന്നല്ലാതെ അവന്റെ ശരീരത്തിൽ നിന്നല്ല. ഇതിന് വ്യക്തമായ ഉദാഹരണം ആധുനിക ലോകത്ത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഡൈനാമിൽ കാന്തവും ഇരുമ്പും തമ്മിൽ ആകർഷിക്കുന്നു. ഈ കാന്തവും ഇരുമ്പും തമ്മിൽ ആകർഷിക്കുമ്പോൾ ആ ആകർഷണ ശക്തിയിൽ നിന്നാണ് ഏറ്റവും വലിയ ശക്തിയായ വൈദ്യുതി പ്രവഹിക്കുന്നത്. എന്നാൽ വൈദ്യുതി ഇരുമ്പിന്റെ ഭാഗമല്ല, കാന്തത്തിന്റെ ഭാഗമല്ല. ഇരുമ്പും കാന്തവും തമ്മിൽ ആകർഷിക്കുമ്പോൾ ആ ആകർഷണ ശക്തിയിൽ നിന്ന് ലോകത്തെ ഏറ്റവും വലിയ ശക്തിയായ വൈദ്യുതി പ്രവഹിക്കുന്നു. ഇതുപോലെ പടച്ച തമ്പുരാന്റെ ഇറാദത്ത് എന്ന വിശേഷണവും അവന്റെ കുതിരത്തി എന്ന വിശേഷണവും തമ്മിൽ ആകർഷിക്കുമ്പോൾ അവന്റേതല്ലാത്ത, അവന്റെ ശരീരത്തിൽ നിന്നല്ലാത്ത ഒരു വലിയ ശക്തിയാവുന്ന ലോകം ഇവിടെ ഉണ്ടാവുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇങ്ങനെ പോണം തൗഹീദിന്റെ വീക്ഷണം. അല്ല എങ്കിൽ എട്ടുകാലിയുടെ ആ ചോദ്യത്തിന് മുമ്പിൽ ലോക മുസ്ലിങ്ങൾ അവരുടെ തൗഹീദിന്റെ കാര്യത്തിൽ പരാജയപ്പെടും എന്ന് നാം മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. നാം ലോകത്തുള്ള മത നേതാക്കളുടെ മറ്റു മത നേതാക്കളുടെ ഗ്രന്ഥങ്ങളൊക്കെ ഒന്ന് വായിക്കണം. അപ്പോഴേ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. നാം ഒന്നും വായിക്കാതെ ചിലത് മാത്രം പലതവണ പലതവണ വായിക്കുക എന്നല്ലാതെ ലോകം മനസ്സിലാക്കിക്കൊണ്ടുള്ള ഒരു മുന്നോട്ടുള്ള വായന നമുക്കില്ല. അതുകൊണ്ട് തന്നെ നിരീശ്വരവാദികളും നിർബലവാദികളും ഇന്ന് ഇസ്ലാം മതത്തിനെതിരിൽ രംഗത്ത് വന്നിരിക്കുകയാണ്. നിങ്ങൾ നോക്കൂ, ഖുർആൻ നോക്കിയാൽ എന്ന് പറയുന്നു, وإذ قال ربك للملائكة إني خالق بشرا من طين فإذا سويته ونفخت فيه من روحي ഫഖഉ ലഹു സാജിദീൻ. അള്ളാഹു മാലാക്കളോട് പറഞ്ഞു, ഞാൻ ആദമിനെ പടക്കാൻ പോകുന്നു. അങ്ങനെ ഞാൻ ആ ആദമിനെ പടച്ചു, ശരീരം പൂർണ്ണമാക്കി. നഫഖ്തു ഫീഹി റൂഹി, എന്റെ റൂഹി ഞാൻ അതിൽ ഊതുകയും ചെയ്താൽ നിങ്ങൾ സുജൂദ് ചെയ്യണം. എന്റെ റൂഹ് എന്നാ പറഞ്ഞത്. ഇതുകൊണ്ടാണ് മറ്റു മതക്കാർ പടച്ചവൻ പരമാത്മാവാണ്, ആ പരമാത്മാവിന്റെ ഭാഗമാണ് മനുഷ്യരിലെല്ലാ ജീവികളിലും ഉള്ളത്. നേരത്തെ പറഞ്ഞ എട്ടുകാലിയുടെ അതേ ഉദാഹരണം തന്നെ. പടച്ചവൻ പരമാത്മാവാണ്, ആ പരമാത്മാവിന്റെ ആത്മാവിന്റെ ഭാഗങ്ങളാണ് സർവ്വജീവജാലങ്ങളിലുമുള്ളത്. അതിനാൽ അവതാരം അവിടെയും വരുന്നു. ഖുർആൻ നാം വിലയിരുത്തുമ്പോൾ, ഇങ്ങനെ ഈ ഭാഷാപരമായി വിലയിരുത്തുമ്പോൾ ഈ ആശയം തന്നെയാണ് വരുത്തുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. ഇവിടെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മുതൽക്കുള്ള ആ തൗഹീദിന്റെ പാരമ്പര്യം, ആ പൈതൃകം നമുക്ക് ആവശ്യമാകുന്നത്. മഹാനായ ഇമാം, നമ്മുടെ തൗഹീദിന്റെ ഇമാമികളായ അശ്അരിയും മാതുരീദിയുമെല്ലാം ഈ കാര്യം വളരെ അടിവരയിട്ട് പറഞ്ഞു. ശരീഅത്തിന്റെ ഇമാമുകൾ ശരീഅത്തിന്റെ നിയമങ്ങൾ അടിവരയിട്ടതുപോലെ, ആചാരകാര്യങ്ങൾ അടിവരയിട്ടതുപോലെ തൗഹീദിന്റെ ഇമാമികൾ വിശ്വാസകാര്യങ്ങൾ അടിവരയിട്ടു. അല്ലാഹു തആല പല നിലയ്ക്ക് വിഭജിക്കപ്പെടേണ്ടവനല്ല. അവൻ അള്ളാഹുവിന്റെ ആത്മാവ് എന്ന് പറയുന്നത് ആ ശരീരവും ആത്മാവും രണ്ടവിടെയില്ല. പടച്ചവനെ സംബന്ധിച്ചിടത്തോളം പടച്ചവന്റെ ശരീരം, പടച്ചവന്റെ ആത്മാവ് എന്ന് പറയാവുന്ന രണ്ടില്ല. എല്ലാ അർത്ഥത്തിലും അല്ലാഹു തആല ഒരുവനാണ്. അങ്ങനെയുള്ള ഒരുവനായ പടച്ചവന്റെ ഇവിടെ ചോദ്യങ്ങൾക്ക് മുമ്പിൽ നമുക്ക് ചോദ്യങ്ങൾക്കെല്ലാം മറുപടി പറഞ്ഞുകൊണ്ട് അങ്ങനെയുള്ള പടച്ചവരെ മാത്രമേ നമുക്ക് സ്ഥാപിക്കപ്പെടാൻ കഴിയൂ എന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ രേഖപ്പെടുത്തുന്നു. ഈ വിശ്വാസം, ഇതിന്റെ അടിസ്ഥാനത്തിലുള്ള ആചാരം, ഇതാണ് അഹ്ലുസുന്നത്തി വൽ ജമാഅത്ത് എന്ന് നാം മനസ്സിലാക്കണം. അതാണ് പൈതൃകം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ് വിശ്വാസവും ആചാരവും ഇവിടെ പഠിപ്പിച്ചിരിക്കുന്നത്. നബിയെ മാറ്റി നിർത്തിക്കൊണ്ട് ഇസ്ലാം മനസ്സിലാക്കാൻ സാധ്യമല്ല. നബി സാധാരണ മനുഷ്യനാണ് എന്ന് ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായും അവർ അസാധാരണ മനുഷ്യരാണ്. അവരുടെ മുഖം മനുഷ്യന്റെ മുഖമാണെന്നുണ്ടെങ്കിലും അവരുടെ ഹൃദയം, അവരുടെ തലച്ചോർ, അവരുടെ ചിന്ത അതെല്ലാം മങ്കിയുടേതാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സാധാരണ മനുഷ്യനല്ല, മനുഷ്യ ലോകത്തിന്റെ മാതൃകാ പുരുഷനാണ്. തൗഹീദിന്റെ കാര്യത്തിലും ശരീഅത്തിന്റെ കാര്യത്തിലും മനുഷ്യലോകത്തിന്റെ മാതൃകാ പുരുഷനാണ്. നബി പറയുക, ഇന്നമാ അന ബശറും മിസ്ലുക്കും, തീർച്ചയായും ഞാൻ നിങ്ങളുടെ മാതൃകാ പുരുഷനായിട്ടുള്ള മനുഷ്യൻ മാത്രമാണ്. ഞാൻ നിങ്ങളുടെ മാതൃകാ പുരുഷനാണ്, ഞാൻ നിങ്ങളുടെ സാമ്പിളാണ്, ഞാൻ നിങ്ങളുടെ മിശ്ര ഉദാഹരണമാണ്. ഉദാഹരണം എന്ന് പറഞ്ഞാൽ എന്താ? നിയമം പഠിപ്പിക്കാനുള്ള വസ്തു മാധ്യമം എന്നല്ലേ? അതുകൊണ്ട് വിശ്വാസത്തിന്റെയും ആചാരത്തിന്റെയും നിയമം പഠിപ്പിക്കാനുള്ള മാതൃകാ പുരുഷനാണ് ഞാൻ. മിസ്ലുക്കും, നിങ്ങളെ പോലെയുള്ള മനുഷ്യൻ എന്നല്ല അതിന്റെ അർത്ഥം നാം പറയേണ്ടത്. അയ്യുക്കും മിസ്ലി, എടോ നിങ്ങളിൽ ആരാണ് എന്നെ പോലെയുള്ളത് എന്ന് പ്രവാചകൻ ചോദിച്ചതായി ബുഖാരിയും മറ്റും ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം. അപ്പോൾ ഇവിടെ റസൂലുള്ളാഹിയോട് ഉപമിക്കാവുന്ന റസൂലുള്ളാഹിന്റെ മിസ്ലി എന്ന് പറയാവുന്നവരില്ല.
പിന്നെ ഇന്നമാ അന ബശറും മിസ്ലുക്കും എന്ന് പറഞ്ഞാൽ ഞാൻ നിങ്ങളുടെ മാതൃകാ പുരുഷനാണ്, നിങ്ങൾക്ക് ജീവിക്കാനുള്ള സാമ്പിളാണ്. വലക്കും ഫി റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസന, നിങ്ങൾക്ക് അള്ളാഹുവിന്റെ റസൂലിലാണ് മഹത്തായ മാതൃകയുള്ളത് എന്ന് പറഞ്ഞെങ്കിൽ അതാണ് സാമ്പിൾ, അതാണ് മിസ്ലി, അതാണ് മാതൃകാ പുരുഷൻ എന്ന് പറയുന്നത്. വിശ്വാസത്തിലും ആചാരത്തിലും അങ്ങനെ തന്നെയാണ്. ആ വിശ്വാസവും ആചാരവുമാണ് സഹാബാക്കൾ പകർത്തിയത്. ഖുൽ ഇൻ കുന്തും തുഹിബ്ബൂനല്ലാഹ ഫത്തബിഊനി. നബിയെ തങ്ങൾ പറയുക, നിങ്ങൾ അള്ളാഹുവിനെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ, അള്ളാഹുവിന്റെ വഹദാനിയത്തെ അംഗീകരിക്കുന്നുവെങ്കിൽ, അള്ളാഹുവിന്റെ നിയമം അംഗീകരിക്കുന്നുവെങ്കിൽ ഫത്തബിഊനി, നിങ്ങൾ എന്നെ അനുഗമിച്ചിരിക്കണം. യുഹിബ്ബുക്കുമുല്ലാഹ്, എങ്കിൽ അള്ളാഹു നിങ്ങളെ ഇഷ്ടപ്പെടും. അത് സഹാബാക്കളോട് പറഞ്ഞെങ്കിൽ, സമൂഹത്തോട് പറഞ്ഞെങ്കിൽ, ആ സമൂഹമാണ് പിന്നീടുള്ള സമൂഹത്തിന് ഇസ്ലാമത്തിന്റെ സാക്ഷികൾ, തൗഹീദിന്റെയും ശരീഅത്തിന്റെയും സാക്ഷികൾ. വകദാലിക ജഅൽനാകും ഉമ്മത്തൻ വസതൻ ലിതകൂനൂ ശുഹദാ അലന്നാസ്. നിങ്ങളെ മീഡിയം സമൂഹമാക്കി, മാധ്യമ സമൂഹമാക്കി, ആശയങ്ങൾ മനസ്സിലാക്കാനുള്ള, പ്രവാചകൻ ലോകത്തിന് പഠിപ്പിക്കുന്ന ആശയങ്ങൾ പ്രവാചകന്റെ ലോകത്തിന് മടക്കുന്നതുകൊണ്ട് മാധ്യമങ്ങളായി, media, Arabic medium, English medium എന്നൊക്കെ പറഞ്ഞാൽ അങ്ങനെയല്ലേ, മീഡിയങ്ങളായി നിങ്ങൾ ഇസ്ലാമത്തിന്റെ സാക്ഷികളാകണം, തൗഹീദിന്റെ സാക്ഷികളാകണം, ശരീഅത്തിന്റെ സാക്ഷികളാകണമെന്ന് പറഞ്ഞെങ്കിൽ അത് ആ തുടർച്ചയാണ്. ആ സഹാബാക്കൾ അംഗീകരിച്ചേ പറ്റൂ. ആ സഹാബാക്കൾ താബിയുകൾ പഠിച്ചു, താബികളിൽ താബികൾ പഠിച്ചു. അങ്ങനെ കേരളത്തിലെ ഉന്നതന്മാരായ മഖ്ദൂമികൾ പഠിച്ചു, കോഴിക്കോട്ടെ കാളിമാർ പഠിച്ചു, അവരുടെ ശിഷ്യന്മാരായി samastha ജംഇയ്യത്തുൽ ഉലമായുടെ നേതാക്കൾ പഠിച്ചു. ഇന്ന് മഹാനായ ബഹുമാനപ്പെട്ട കോയക്കുട്ടി ഉസ്താദ് അവർ നേതൃത്വം നൽകുന്ന ചെറുശ്ശേരി സൈനുൽ ഉലമ സൈനുദ്ദീൻ മുസ്ലിയാർ നേതൃത്വം നൽകുന്ന സുന്നത്ത് ജമാഅത്തിന്റെ പരമ്പര ഇങ്ങനെ മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. തരീഖത്തും ശരീഅത്തുമെല്ലാം ഇവിടെയാണ്. ഇത് നാം പറയുമ്പോ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, കുറെ ആളുകൾ ഇവിടെ കുത്തുബാണെന്നും കുത്തുബുൽ അഖ്താബാണെന്നും എന്നൊക്കെ പറഞ്ഞ് നടക്കുകയാണ്. ആ പ്രയോഗങ്ങൾക്കൊന്നും ഒരു പ്രസക്തിയുമില്ല. അതെല്ലാം പദപ്രയോഗങ്ങളാണ്. മഹാനായ ഇമാം ഷഹറാനി പറഞ്ഞു തന്റെ വാക്യത്തിൽ, ഒരാൾ കുത്തുബാണ്, കുത്തുബുൽ അക്താബാണ് എന്ന് പറഞ്ഞാൽ നീ പേടിക്കേണ്ടതില്ല. കാരണം ഓരോ കുടുംബത്തിലും കുത്തുബുണ്ട്, ഓരോ ഗ്രാമത്തിലും കുത്തുബുണ്ട്, ഓരോ രാജ്യത്തിലും കുത്തുബുണ്ട്. ഒരു വൃത്തം വരച്ചാൽ ആ വൃത്തത്തിനൊരു കുത്തുബുണ്ട്. വെറും ഒരു വര വട്ടം വരച്ചാൽ അതിന്റെ മധ്യത്തിലുള്ള കുത്തുബാൻ. ഇങ്ങനെ ഓരോ ഗ്രാമത്തിലും കുത്തുബുണ്ട്, ഓരോ രാജ്യത്തും കുത്തുബുണ്ട്, ഓരോ പാർട്ടിക്കും കുത്തുബുണ്ട്. അപ്പൊ കുത്തുബ് എന്ന് പറഞ്ഞാലും കുത്തുബുൽ അക്താബ് എന്ന് പറഞ്ഞാലും നീ അത് മൈൻഡ് ചെയ്യേണ്ടതില്ല, നീ അത് അതിനെക്കുറിച്ച് ചിന്തിക്കേണ്ടതില്ല. അങ്ങനെ പലരും ഈ ലോകത്ത് വരും. ഒരുത്തൻ കള്ളു പിടിച്ചിങ്ങനെ പോവുകയായിരുന്നു നോക്കുന്നു. അപ്പൊ വേറൊരുത്തൻ ഇങ്ങോട്ട് വരിക, അവനും ഏതാണ്ട് കുടിച്ചിട്ടുണ്ട്.
അപ്പൊ ഇവനെ കണ്ടപ്പോ ആരാ നീ എന്ന് ചോദിച്ചു. ഞാൻ ഇടിവീരനാണ്. ആഹാ, നീ ഇടിവീരനാണോ? ഞാൻ SI രാമനാണ്. അയ്യോ സാറേ, ഞാൻ ഇടിവീരനല്ല, എന്റെ എനീശൽ ഈട്ടി വീരൻ, ഇല്ലന്തണ്ടി വീരനാണ്. അപ്പോ ഈ പേടിക്കണ്ട, ഞാൻ SI Raman എന്ന ശങ്കരൻ ഇല്ലത്ത് രാമനാ, നീ പേടിക്കണ്ട, നമുക്ക് രണ്ടാൾക്കും പിടിച്ചിങ്ങനെ നടക്കാം. അവിടെ ഈ SI എന്ന് പറഞ്ഞുകൊണ്ട് ഇടിവീരൻ എന്ന് പറഞ്ഞതുകൊണ്ടോ ആള് SI ആകുമോ? ഇടിവീരനാകുമോ? ഇല്ല. അതാണ് ഷൈറാനി പറഞ്ഞത്. അങ്ങനെ കുറെ ആളുകളൂടെ വരും, അവർ കുത്തുബാണെന്ന് പറയും, കുത്തുബുൽ അക്താബുകളാണെന്ന് പറയും. നീ അതൊന്നും മൈൻഡ് ചെയ്യണ്ട. കുത്തുബാണെന്നതിനും കുത്തുബുൽ അക്താബാണെന്നതിനും പൈതൃകമുണ്ട്, മാനദണ്ഡമുണ്ട്. അബൂബക്കർ സിദ്ദീഖ് കുത്തുബായിരുന്നു, കുത്തുബുൽ അക്താബായിരുന്നു. ഉമറുൽ ഫാറൂഖ് കുത്തുബായിരുന്നു, കുത്തുബുൽ അക്താബായിരുന്നു. അവരെല്ലാവരും കുത്തുബുകളായിരുന്നു, കുത്തുബുൽ അക്താബുകളായിരുന്നു. അവരുടെ വിശ്വാസവും ആചാരവും അവരുടേതായ മഹത്വവും ആ പാരമ്പര്യത്തിന്റെ അടിസ്ഥാനത്തിൽ ഉൾക്കൊണ്ടുവരുന്നവർക്ക് മാത്രമേ യഥാർത്ഥ കുത്തുബാകാൻ, കുത്തുബുൽ അക്താബാകാൻ സാധിക്കുകയുള്ളൂ. ഇതാണ് മഹാന്മാരായ പണ്ഡിതന്മാർ പറഞ്ഞിരിക്കുന്നത്. ഇന്ന് തരീഖത്തിന്റെ പേരിൽ ആളുകൾ വഞ്ചിക്കുന്ന കുറെ ശേഖന്മാരെ നമുക്ക് കാണാൻ സാധിക്കുന്നു. അവർ മുറബിയാണെന്ന് പറയും. ശംസുലിനോട് പറഞ്ഞാൽ അത് 500 രൂപയാണ്. 100 200 100 200 അങ്ങനെ ഹുവിയത്ത്, ഹവിയത്ത്, മയ്യത്ത്, ഇങ്ങനെ പല പദങ്ങളും ഉപയോഗിച്ചുകൊണ്ട് ആളുകളെ വഞ്ചിക്കുകയാണ്. അവർക്കൊരു ചോദ്യമുണ്ട്. എന്താ ചോദ്യം? നിങ്ങൾക്ക് ഇന്ന് ഈ കാണുന്ന ആരും മുറബി അല്ലെങ്കിൽ പിന്നെ മുറബിയായ ശേഖ് ഇവിടെ വേണ്ടേ? ആരെയാണ് പിന്നെ തുടരേണ്ടതെന്ന് പറയൂ. ഇക്കാണുന്ന ശേഖന്മാരൊന്നും ശേഖന്മാരല്ല, മര്യാദക്കാരല്ല എങ്കിൽ ആരെയാണ് പിന്നെ തുടരേണ്ടത് എന്ന് പറയൂ. ഈ ചോദ്യം ഒരു ചോദ്യമായി നമുക്ക് ഭയപ്പെടേണ്ട ആവശ്യമില്ല. കാരണം മദ്ഹബിന്റെ ഇമാമികൾ, ആ മരണപ്പെട്ടു പോയ മഹാത്മാക്കളായ ഇമാമുകളാണ് ഇന്നും നാം ഇമാമികളായി കാണുന്നത്. അപ്പോ മരണപ്പെട്ടവരിൽ മഹാന്മാരായ ഔലിയാക്കന്മാരുണ്ട്, മുജ്തഹിദീങ്ങളുണ്ട്, അവരെ അംഗീകരിക്കാം. അതിന്റെ മാനദണ്ഡമാണ്, അതിന്റെ പൈതൃകമാണ് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മിഅ്റാജിന്റെ രാത്രി അതിന്റെ എത്രയോ മുമ്പ് മരണപ്പെട്ടു പോയ മൂസ നബി അലൈഹി ഇസ്ലാമിന്റെ നിർദ്ദേശം സ്വീകരിച്ചത്. മിഅ്റാജിന്റെ സംഭവത്തിന്റെ 2000 വർഷങ്ങൾക്ക് മുമ്പ് വഫാത്തായ മൂസ നബി അലൈഹി ഇസ്ലാമിന്റെ നിർദ്ദേശം റസൂലുള്ളാഹി നിസ്കാരത്തിന്റെ കാര്യത്തിൽ സ്വീകരിച്ചെങ്കിൽ മരണപ്പെട്ടു പോയവരുടെ നിർദ്ദേശം സ്വീകരിക്കാം, മരണപ്പെട്ടു പോയവരെ ശൈഖാക്കാം, അവരുടെ നിർദ്ദേശങ്ങൾ സ്വീകരിക്കാമെന്നതിന്റെ വ്യക്തമായ ഉദാഹരണമാണ്. ആ ഉദാഹരണം ഇവിടെ നമുക്ക് നടത്താൻ സാധിക്കും. മദ്ഹബിന്റെ ഇമാമികൾ ഇന്ന് ജീവിച്ചിരിക്കുന്നവരല്ല. ഇതുപോലെ തന്നെ മുറബ്ബിയായ ശൈഖന്മാരും. മൊയ്തീൻ ശൈഖ് പറഞ്ഞു കേട്ടില്ലേ, മഹാനായ നമ്മുടെ സദഖത്തുല്ലാഹിൽ ഖാഹിരി ഖുതുബിയത്തിൽ പറഞ്ഞില്ലേ, വഖുൽ തമല്ലാ ലഹു ശൈഖും ഫഇന്നി ലഹു ശൈഖും വമുർശിദുഹു ഹത്താ കഅന്നി ലഹു ജലീസുഹു ഖൽവതൻ വമിൻ ലദുന്നി ലഹു വസുലും ഫകുൻ ഹാകദാ ലിമുഹിയദ്ദീനി. എന്താ മുഹീദ്ദീൻ ശൈഖ് റളിയല്ലാഹു തആല പറഞ്ഞത്? അദ്ദേഹത്തിനറിയാം ലോകത്ത് അർഹരായ മുറബ്ബികൾ കുറെ കാലം കഴിയുമ്പോൾ ഉണ്ടാകില്ല, പ്രത്യക്ഷത്തിൽ അവരെ കാണാൻ കഴിയില്ല എന്ന്. അർഹരായ മുറബ്ബികൾ വരാനിരിക്കുന്ന ലോകത്ത് അന്നുള്ളവർക്ക് മനസ്സിലാകത്തക്ക വിധത്തിൽ അവരെ കാണാൻ കഴിയില്ല എന്ന് അദ്ദേഹത്തിനറിയാം. അതുകൊണ്ട് അദ്ദേഹം പറയുന്നു, എന്ത്? മൻ ലാ ലഹു ശൈഖുൻ, ഒരാൾക്ക് ഉത്തരവാദപ്പെട്ട ശൈഖിനെ ലഭിക്കുന്നില്ല എങ്കിൽ ഫൈന്നി ലഹു ശൈഖ്, ഞാൻ അവന് ജനറൽ ശൈഖാൻ, ഞാൻ ശൈഖന്മാരുടെ ജനറലാണ്. അതുകൊണ്ട് ഫൈന്നി ശൈഖ്, ഞാൻ ശൈഖാൻ, വമുർശിദുഹു, അവനെ നയിക്കുന്നവനുമാണ്. ജലീസുഹു ഖൽവത്തൻ ഹത്താ കഅന്നി ലഹു, ജലീസുഹു ഖൽവത്തൻ, അവൻ ആരുമില്ലാത്ത സമയത്ത്, ആരും സഹായിക്കാനില്ലാത്ത സമയത്ത് ഞാൻ അവന്റെ കൂടെ ഉണ്ടായിരിക്കും, കൂട്ടുകാരനായിരിക്കും. ഒമിൻ ലദുന്നി ലഹു വസ്ലുൻ, എന്നിൽ നിന്ന് എപ്പോഴും അവന്റെ സാമീപ്യമുണ്ടായിരിക്കും എന്ന് മുഹീദ്ദീൻ ശൈഖ് റളിയല്ലാഹു തആല എന്ന് പറഞ്ഞെങ്കിൽ, നാം മദ്ഹബിന്റെ ഇമാമിങ്ങൾ മരണപ്പെട്ട ശേഷവും അംഗീകരിക്കുന്നുവെങ്കിൽ, അതുപോലെ തന്നെ തരീഖത്തിന്റെ ഇമാമിങ്ങളെ, തരീഖത്തിന്റെ മുറബ്ബികളെ അവരുടെ വഫാത്തിന് ശേഷം നമുക്ക് അംഗീകരിക്കാം. ഇതെല്ലാം ഇവിടെ സുന്നത്ത് ജമാഅത്തിന്റെ രംഗത്ത് അംഗീകരിക്കപ്പെട്ട യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് ഏതെങ്കിലും ഒരു മുറബിയെ ഉണ്ടായേ പറ്റൂ. ഈ കാണുന്നവരൊന്നും മുറബി അല്ലെങ്കിൽ പിന്നെ ഏതാ മുറബി? നിങ്ങൾ ഒരാളെ ചൂണ്ടിക്കാണിക്കുമെന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരാളെ ചൂണ്ടിക്കാണിക്കേണ്ട ആവശ്യം ഇവിടെയില്ല. അർഹരുണ്ടെങ്കിൽ അവരെ ചൂണ്ടിക്കാണിക്കാൻ samastha കേരള ജംഇയ്യത്തുൽ ഉലമയെ പോലുള്ള മഹാന്മാരായ പണ്ഡിതന്മാർ അവർക്ക് അത് പറയാൻ സാധിക്കും. ആരെപ്പറ്റി samastha കേരള ജംഇയ്യത്തുൽ ഉലമ അവരർഹരല്ല എന്ന് പറഞ്ഞോ? തീർച്ചയായും അവരർഹരല്ലതാനും. ഇതാണ് നമുക്ക് ഇതുവരെ ഇവിടെ നടന്ന കാര്യങ്ങളിൽ നിന്നെല്ലാം മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇനി തരീഖത്തും ശൈഖുമാരും ഒക്കെ എവിടെയെല്ലാം എത്തിപ്പെട്ടിരിക്കുന്നു എന്നതിനെ കുറിച്ച് ഞാൻ പറയേണ്ടില്ല, നമുക്കെല്ലാവർക്കും അറിയാം. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, ഈ ചുരുങ്ങിയ സമയത്ത് പറയാനുള്ളത്, നമ്മുടെ തൗഹീദ് അത് വൈകൃതത്തിന്റെ അടിസ്ഥാനത്തിലായിരിക്കണം. നമ്മുടെ തൗഹീദും നമ്മുടെ അമലും നമ്മുടെ ശരീഅത്തും തരീഖത്തുമെല്ലാം നബിയുടെ തുടർച്ചയിൽ നിന്നായിരിക്കണം. ആ തുടർച്ചയിലെ അടിസ്ഥാനത്തിലുള്ളത് മാത്രമേ നമുക്ക് അംഗീകരിക്കാൻ സാധിക്കുകയുള്ളൂ. മൻ അഹദസ ഫീ അംരിനാ ഹാദാ, മാ ലൈസ മിൻഹു ഫഹുവ റദ്ദുൻ. നമ്മുടെ ദീൻ കാര്യത്തിൽ നാം ഉൾക്കൊള്ളുന്നതല്ലാത്തത് പുതിയതാര് അടിസ്ഥാനപരമായി ഏത് പുതിയത് ആരുണ്ടാക്കിയാലും ഫഹുവ റദ്ദുൻ, അവൻ തള്ളപ്പെടേണ്ടവനാണ്, അവൻ മാറ്റി നിർത്തപ്പെടേണ്ടവനാണ് എന്ന് പറഞ്ഞെങ്കിൽ അവിടെയാണ് നമ്മുടെ അടിവര. പരിശുദ്ധമായ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൽ അടിയുറച്ച് അന്ത്യനാൾ വരെ പ്രവർത്തിക്കാനും samastha കേരള ജംഇയ്യത്തുൽ ഉലമായുടെ നേതൃത്വം അംഗീകരിച്ചുകൊണ്ട് സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് നീങ്ങാനും നമ്മയെല്ലാം അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ എന്ന് പ്രാർത്ഥിച്ചു എന്റെ വാക്കുകൾ ഞാൻ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.